الناس. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും തഖ്വയുള്ളവരായി മുത്തഖികളായി ജീവിതം നയിച്ച് നാളെ പരലോകത്ത് മുത്തഖികളായ നമ്മുടെ മാതാപിതാക്കളോടും കുടുംബത്തോടുമൊപ്പം അനശ്വരമായ ജീവിതം നയിക്കുന്ന വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ശക്തമായ ചൂടുള്ള ഒരു ഹജ്ജിൻ്റെ അവസരത്തിൽ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു
ഹജ്ജ് വേളയിൽ പരിശുദ്ധമായ കഅബയുടെ മതാഫിൽ വളരെ പ്രായമുള്ള ഒരു വൃദ്ധയായ മാതാവിനെയും ചുമന്നുകൊണ്ട് ചുട്ടുപൊള്ളുന്ന ആ പകലിൽ ഒരു ചെറുപ്പക്കാരൻ കഅബം തവാഫ് ചെയ്യുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അത് കണ്ടിട്ട് വല്ലാത്ത സന്തോഷവും, അങ്ങനെ ആ ചെറുപ്പക്കാരൻ ആ മാതാവിനെയും ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുമ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കെത്തി. ഈ ചെറുപ്പക്കാരൻ തൻ്റെ മാതാവിനോട് ചോദിക്കുകയാണ്, ഉമ്മ, ഉമ്മ എന്നെ പ്രസവിച്ച സമയത്ത് അനുഭവിച്ചിരുന്ന ഒട്ടനവധി വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾക്കും വേദനകൾക്കുമൊക്കെ പകരമായി ഈ ചുട്ടുപൊള്ളുന്ന എൻ്റെ കാലുകൾക്ക് വല്ലാതെ പൊള്ളലും വേദനകളുമൊക്കെ അനുഭവിക്കുന്ന ഈ പകലിൽ ഉമ്മയെയും ചുമന്നുകൊണ്ട് ഞാനിതാ തവാഫ് ചെയ്യുകയാണ്. ഞാൻ ഈ ചെയ്യുന്ന ഉമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ പ്രയത്നങ്ങളും പ്രയാസങ്ങളും ഉമ്മ എനിക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങൾക്ക് പകരമാകുമോ എന്ന് ആ മകൻ ഉമ്മയോട് ചോദിക്കുമ്പോ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവാണ് ആ മകനോട് മറുപടി പറഞ്ഞത്, ഇല്ല മോനെ, ഒരിക്കലുമില്ല. എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, വലൗ ബി ത്വലീഖത്തിൻ വാഹിദ, നീ ശിശുവായിരുന്നപ്പോ നിന്റെ ഉമ്മ നിന്നോട് പുഞ്ചിരിച്ച ആ ഒരു പുഞ്ചിരിക്ക് പോലും മോനെ ഇത് പകരമാവുകയില്ല. ഖുതുബയുടെ ആമുഖമായി ഞാൻ ഈ ഒരു സംഭവം നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത് സഹോദരങ്ങളെ, ജീവലോകത്ത് 20 ദശലക്ഷം ജീവജാലങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞ് കോഴി അടവച്ച് 10-22 ദിവസം കഴിയുമ്പോ ആ മുട്ട പൊട്ടിയിട്ട് ആ കോഴിക്കുഞ്ഞ് പുറത്തേക്ക് വരും.
അമ്മയുടെ ഒരു പരസഹായവും കൂടാതെ ആ കോഴിക്കുഞ്ഞ് ഭക്ഷണങ്ങൾ കൊത്തി തിന്നാൻ അതിന് സ്വയം കഴിവ് ഉണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ ജനിച്ചു വീണപ്പോ നിവർന്ന് കിടക്കാൻ മാത്രമേ അറിയൂ. ഉമ്മ നമ്മെ ചേർത്തു പിടിച്ച് അമ്മിഞ്ഞപ്പാൽ നമുക്ക് നുകർന്നു തന്നു. ജീവലോകത്ത് നിന്നും വ്യത്യസ്തമായി എണീറ്റിരിക്കാനും നമ്മെ ചേർത്തു പിടിക്കാനും, നമ്മൾ എണീറ്റ് നിൽക്കുമ്പോൾ വീണുപോകും. മാതാപിതാക്കളും കുടുംബവും നമ്മെ പിടിച്ചു നടത്തുകയും നടത്താനും ഓടാനുമൊക്കെ ചുവട് വെക്കാൻ നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ ഉപ്പയും ഉമ്മയും കുടുംബാംഗങ്ങളുമൊക്കെയാണ്. എന്നാൽ അവിടെ നിന്ന് വളർന്ന് ആരോഗ്യവാനായി കഴിയുമ്പോ നമ്മുടെ കോളേജിലോ നമ്മുടെ തൊഴിലിടങ്ങളിലോ കാണുന്ന ചില വ്യക്തികളുമായി ജീവിത പങ്കാളികളാവുകയും നമുക്ക് വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവനും പണിയെടുത്ത പാടുപെട്ട നമ്മുടെ പുഞ്ചിരിയും നമ്മുടെ വളർച്ചയും നമ്മുടെ ഭൗതികമായ ഒരു ലക്ഷ്യവും കാംക്ഷിക്കാതെ നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കളെ വിസ്മരിക്കുകയും ചെയ്യുകയാണ് ഇവിടെ. നാം ഇവിടെ ചിന്തിക്കേണ്ടത്, ഈ പുതിയ ലോകത്ത് നമുക്ക് വേണ്ടി പാടുപെട്ട നമ്മുടെ മാതാപിതാക്കളെ വിസ്മരിക്കുകയും അപ്രതീക്ഷിതമായി നമ്മുടെ പണിസ്ഥലത്തോ നമ്മുടെ കോളേജുകളിലോ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയവരെ നാം ചങ്ങാത്തം സ്വീകരിക്കുകയും മാതാപിതാക്കളെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഈ പുതിയ കാലത്ത് നമ്മളൊക്കെയും വിശ്വാസികളാണ് സഹോദരങ്ങളെ. നമ്മളൊക്കെയും മരണാനന്തരം ഒരു ലോകമുണ്ടോ എന്ന് വിശ്വസിക്കുന്നവരല്ല. മരണാനന്തരം ഒരു ലോകമുണ്ടോ എന്നും ആ ലോകത്ത് സമാധാനപൂർണം എൻ്റെ ഖബറിലും എൻ്റെ പരലോകത്തിലും എനിക്ക് ആശ്വാസമേകുന്ന ഒരു ജീവിതം ഈ ലോകത്ത് എന്തൊക്കെയുണ്ട് എന്ന് അന്വേഷിക്കുന്നവരാണ് നമ്മളൊക്കെയും. അവിടെയാണ് ഈ ബന്ധങ്ങളുടെ സുഭദ്രതയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുർ റഅദ് ഖുത്ബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം, വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അല്ലാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ, ആ ബന്ധങ്ങളെ ചേർത്തു പിടിക്കുകയും വയഖ്ശൗന റബ്ബഹും, അല്ലാഹുവിനെ ഭയപ്പെടുകയും വയഖാഫൂന സൂഅൽ ഹിസാബ്, എനിക്ക് മോശമായ വിചാരണ, എന്റെ അന്ത്യം മോശമാകുമോ, നാളെ പരലോകത്ത് എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ആ ലോകത്ത് എനിക്കെന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന മോശമായ വിചാരണയും ഭയപ്പെടുന്നവരാണ് സത്യവിശ്വാസികൾ. സൂറത്തുൻ നിസായിലൂടെ അല്ലാഹു വീണ്ടും ഓർമ്മപ്പെടുത്തി, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു അല്ലാഹുവിനെ കുറിച്ചാണോ നിങ്ങൾ പരസ്പരം ചോദിക്കുന്നത്, ആ അല്ലാഹുവിന്റെ കാര്യത്തിലും വൽ അർഹാം, കുടുംബ ബന്ധത്തിന്റെ കാര്യത്തിലും നിങ്ങൾ തഖ്വയുള്ളവരാകണം, സൂക്ഷ്മതയുള്ളവരാകണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അല്ലാഹു നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. ഞാൻ ഈ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ആമുഖമായി ഞാൻ ഓതി വെച്ചത് സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ഈ ലോകം ഒരു കുഞ്ഞ് വളർന്നു വലുതായി ആരോഗ്യവാനായി കഴിയുമ്പോ ഈ പുതിയ ലോകത്ത് മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ തള്ളിക്കളയുന്ന ഈ ലോകത്ത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പരലോകത്ത് പരലോകം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഈ ലോകത്തെ നമ്മുടെ അധ്വാനങ്ങളും പരിശ്രമങ്ങളും വിഫലമായി പോകാതിരിക്കാൻ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹ ജീവിതത്തോടു കൂടിയല്ല കുടുംബ ജീവിതം ആരംഭിക്കുന്നത്. നാം ഈ ലോകത്ത് ജനിച്ചു വീഴുന്നതോടുകൂടി നമ്മുടെ ഉപ്പയും ഉമ്മയും ഉപ്പയുടെയും ഉമ്മയുടെയും ബന്ധുക്കളും കുടുംബാംഗങ്ങളും നാം ജനിച്ചു വീഴുന്ന നാടും നമ്മുടെ വളർച്ചയുടെ പുരോഗതിയെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. വിവാഹ ജീവിതത്തോടു കൂടിയല്ല നമ്മുടെ കുടുംബ ജീവിതം ആരംഭിക്കുന്നത്. ഒരു കുഞ്ഞ് ഈ ലോകത്ത് ജനിച്ചു വീഴുന്നതോടു കൂടിയാണ് അവന്റെ കുടുംബ ജീവിതം ആരംഭിക്കുന്നത്. പലപ്പോഴും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്കാണ്, കുടുംബാംഗങ്ങളിൽ പലരെയും നഷ്ടപ്പെട്ടവർക്കാണ് അതിൻ്റെ വേദനയും നീറ്റലും അറിയാൻ കഴിയുന്നത്. ഉപ്പയുള്ളപ്പോ 75ഉം 80ഉം 90ഉം വയസ്സ് പ്രായമുള്ള നമ്മുടെ ഉപ്പ ജീവിച്ചിരിക്കുമ്പോ, നമ്മുടെ മാതാവ് ജീവിച്ചിരിക്കുമ്പോ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ പലരും ജീവിച്ചിരിക്കുമ്പോ നമുക്ക് വലിയ ആത്മധൈര്യവും ആത്മവിശ്വാസവുമാണ്.
അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് സഹോദരങ്ങളെ അതിൻ്റെ വിലയും മഹത്വവും അറിയുന്നത്. വയനാടിലെ മേപ്പാടിയിൽ നിന്ന് ചുരൽമലയിലേക്ക് കയറുമ്പോ ജൂലൈ 30 എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പ് ഉടമയായ നൗഫൽ എന്ന ആ സഹോദരൻ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ 11ഓളം കുടുംബാംഗങ്ങൾ, ഉപ്പയും ഉമ്മയും ഭാര്യയും മക്കളും ഉൾപ്പെടെ 11ഓളം സഹോദരങ്ങൾ, കുടുംബത്തിലെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ട് ഏകനായി പോയ, ഏകാന്തനായി പോയ ആ സഹോദരൻ. മീഡിയയിലെ ഒരു സഹോദരൻ ചോദിച്ചു, എന്തുണ്ട് നൗഫലെ വിശേഷമെന്ന് ചോദിക്കുമ്പോ ആ സഹോദരൻ പറഞ്ഞത് അൽഹംദുലില്ലാ, ഹൃദയത്തിന്റെ ഉള്ളിൽ അൽഹംദുലില്ലാ, വേദനയോടെ അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും എന്ന് പറയുമ്പോ സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് ആ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ, ഉപ്പയില്ല, ഒരൊറ്റ ശക്തമായ ഉരുൾപൊട്ടലിൽ ഇന്നലെ കാശ്മീരിൽ 44ഓളം സഹോദരങ്ങൾ മിന്നൽ പിണറിലൂടെ മരണപ്പെട്ടതുപോലെ ഉരുൾപൊട്ടലിൽ അനവധി നിരവധി മനുഷ്യരും ബിൽഡിങ്ങുകളും തകർന്ന് ചാലിയാറിന്റെ പുഴ തീരങ്ങളിൽ ഒഴുകിയപ്പോ തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും മക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 11ഓളം സഹോദരങ്ങളാണ്, കുടുംബമാണ് പോയത്, ഏകാന്തനായി പോയി. അവിടെ നാം ചിന്തിക്കേണ്ടത്, നമുക്ക് മാതാപിതാക്കളും ഭാര്യയും മക്കളും കുടുംബാംഗങ്ങളും ഒക്കെയുണ്ട്. 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മെ കണ്ടില്ലെങ്കിൽ നമ്മുടെ ഉപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ വിളിക്കും, ഉപ്പ എവിടെയാണ്, മോനെ നീ എവിടെയാണ് എന്ന് വിളിക്കാൻ ആളുണ്ട്. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ കുടുംബത്തിന്റെയും മാതാപിതാക്കളുടെയും ഈ കുടുംബത്തിന്റെയും ഒക്കെ പവിത്രതയും മഹത്വവും അതിന്റെ സുഭദ്രതയും. സഹോദരങ്ങളെ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പുതുവിശ്വാസിയായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ പ്രായമായ മാതാവിനോട്, ആ അമ്മയോട് ചോദിച്ചു, നിങ്ങളുടെ സഹോദരൻ ഇസ്ലാമിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഏകദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഇപ്പോ ആ അമ്മയുമായി താങ്കളുമായി എങ്ങനെയാണ് നിങ്ങളുടെ മകന്റെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോ ആ അമ്മ പറഞ്ഞത്, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാം ഉൾക്കൊള്ളുന്നതിന് മുമ്പ് എൻ്റെ മകൻ വീട്ടിലേക്ക് കയറി വരുമ്പോ മദ്യത്തിന്റെ ദുർഗന്ധമായിരുന്നു. പക്ഷേ എല്ലാ രാത്രികളിലും ജോലി കഴിഞ്ഞ് എൻ്റെ മകൻ എന്നെ കെട്ടിപ്പിടിച്ച് ചുടുചുംബനങ്ങൾ നടത്തും. ഇന്നവന്റെ ശരീരം സുഗന്ധമാണ്.
ഞാൻ ആ വിശ്വാസം സ്വീകരിച്ചില്ലെങ്കിലും ആ വിശ്വാസം സ്വീകരിച്ചപ്പോൾ ആ മനുഷ്യനിലുണ്ടായ കുടുംബ ബന്ധത്തിന്റെ പവിത്രതയും അതിന്റെ മഹത്വവും എത്രത്തോളമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ജീവിതത്തിലൂടെയും സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെയും ആ ചെറുപ്പക്കാരൻ മനസ്സിലാക്കി. എന്നാൽ നമ്മുടെ അവസ്ഥ എങ്ങനെയാണ് സഹോദരങ്ങളെ? പ്രായമായ നമ്മുടെ മാതാവ് മരണപ്പെട്ടപ്പോ 65 വയസ്സുള്ള പിതാവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ, പിന്നീട് ഒരിക്കലും നമ്മുടെ ആ പിതാവുമായി ബന്ധപ്പെടില്ല. പിതാവ് ചിലപ്പോ നമ്മളിൽ നിന്നൊഴിഞ്ഞു പോകും. നമുക്ക് ജന്മം നൽകിയ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും വളർത്തിക്കൊണ്ടുവന്ന ആ പിതാവിനെ, എൻ്റെ ഉമ്മ മരിച്ചപ്പോ രണ്ടാമത് അയാളൊരു വിവാഹം കഴിച്ചു. ഇപ്പൊ ഞാൻ അയാളുമായിട്ടൊരു ബന്ധമില്ല. ഉപ്പ എന്ന് വിളിക്കാൻ പോലും എനിക്ക് നാണക്കേടാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഉപജീവന മാർഗാർത്ഥം ബാംഗ്ലൂരിലേക്ക് പോയി ഒരു അപകടം സംഭവിച്ച ഒരു പിതാവ് അവിടുത്തെ സഹോദരന്മാർ മക്കളെ ബന്ധപ്പെട്ടപ്പോൾ പിന്നീട് ആ ഫോൺ റിങ് ചെയ്യുന്നില്ല. പിന്നീട് ബന്ധുക്കളും കുടുംബാംഗങ്ങളും നിങ്ങളുടെ ഉപ്പയല്ലേ എന്ന് ചോദിച്ചപ്പോ നമ്മുടെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമതൊരു വിവാഹം കഴിച്ചതോടുകൂടി ഞങ്ങളുടെ ഉപ്പയല്ല എന്ന് പറയുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന ഒരു ലോകത്താണ് ഉപ്പയുടെയും ഉമ്മയുടെയും പ്രാധാന്യം വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കളെ ഉപ്പയുടെ ഉമ്മയുടെ കബറിന്റെ അടുക്കലേക്ക് പോയിട്ട്, മോനെ ഇതെന്റെ ഉപ്പയുടെ കബറാണ്, മോനെ ഇതെന്റെ ഉമ്മച്ചിയുടെ എൻ്റെ ഉമ്മയുടെ കബറാണ് എന്നെ പോറ്റി വളർത്തിയ, അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മക്കള് കാണണം. നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ ബന്ധുക്കളെ കൊണ്ട് വിവാഹങ്ങളിലും സൽക്കാരങ്ങളിലും രോഗങ്ങളിലും ഒക്കെ കൊണ്ട് കാണിച്ചിട്ട് എൻ്റെ ഉമ്മയുടെ സഹോദരിയാണ് അല്ലെങ്കിൽ ഇന്ന ബന്ധുവാണ്, ഈ ബന്ധങ്ങൾ അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് ഞാൻ മതി എന്ന ചിന്തയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. അവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രവാചക വചനം നമ്മൾ പരിശോധിക്കേണ്ടതാണ് സഹോദരങ്ങളെ. മൂന്നും നാലും മക്കളുണ്ടാകും. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഹൃദയാലിവുള്ള ഒരു സഹോദരൻ, ഒരു മകൻ ആ പിതാവിനെ അല്ലെങ്കിൽ ആ മാതാവിനെ വളരെ പ്രയാസത്തോടുകൂടി രോഗങ്ങളിലും പ്രയാസങ്ങളിലും കഷ്ടപ്പാടുകളിലും വളർത്തും. ഉപ്പ എവിടെയാണെന്ന് ചോദിക്കുമ്പോ ജ്യേഷ്ഠന്റെ എവിടെയാണ്, ഇല്ലെങ്കിൽ ഇന്ന എവിടെയാണ്. രണ്ടാഴ്ച ഉപ്പയുടെ ഒരു സഹോദരന്റെ വീട്ടിൽ, മറ്റൊരു രണ്ടാഴ്ച സഹോദരിയുടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുമ്പോ നാം ചിന്തിക്കണം, മാതാപിതാക്കളെയും കുടുംബത്തെയും അവഗണിക്കുന്നവർ എത്ര ഉയരങ്ങളിലേക്ക് ഉയർന്നാലും വളരെ പെട്ടെന്ന് അവർ പതനങ്ങളിലേക്ക് തകർന്നു പോകുന്നതായി നമുക്ക് കാണാം. അവരുടെ അധ്വാനവും സമ്പാദ്യവും രോഗങ്ങളും ഹോസ്പിറ്റലുകളും മാത്രമായി കഴിയുന്നത് കാണാം. അവരുടെ മക്കൾ വിവാഹം കഴിഞ്ഞാലും അവർക്ക് സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാത്തതായി കാണാം. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അസരിഹി ഫല്യസിൽ റഹിമഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനമാണ്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി. നിന്റെ ഉപജീവനത്തിൽ, നിന്റെ കച്ചവടത്തിൽ, നിന്റെ തൊഴിലിൽ നീ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നതെങ്കിലും ആ ജീവിതത്തിൽ നിനക്ക് കിട്ടുന്ന 100 രൂപയിൽ ധന്യതയും സമാധാനവും നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നിട്ട് പ്രവാചകൻ വീണ്ടും ഓർമ്മപ്പെടുത്തി, വയുൻസഅ ലഹു ഫീ അസരിഹി. ദീർഘകാലം നിന്റെ കാലടിപ്പാടുകൾ മായാതെ നിന്റെ പേരും മഹത്വവും പ്രശസ്തിയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഫല്യസിൽ റഹിമ, എങ്കിൽ നീ കുടുംബ ബന്ധം നിലനിർത്തിക്കൊള്ളുക, കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. മനുഷ്യരെയെല്ലാം സൃഷ്ടിച്ച് റബ്ബിന്റെ മുന്നിലേക്ക് കുടുംബ ബന്ധം എണീറ്റ് നിന്ന് ചോദിച്ചു, റബ്ബേ, ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതിന്റെ പ്രത്യേകത എന്താണ്? ആ സമയം അള്ളാഹു പറഞ്ഞു, അമാസിലു മിൻ വസലകി വഅഖ്തഉ മിൻ ഖതഅകി. നീയുമായി കുടുംബ ബന്ധം ചേർക്കുന്നവരുമായി ഞാൻ ചേരും. വഅഖ്തഉ മൻ ഖതഅകി, നീയുമായി ആര് കുടുംബ ബന്ധം അറുത്തുമാറ്റുന്നുവോ അവരുമായി ഞാനേതൊരു ബന്ധവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിന്റെയും പരലോകത്തെയും ഓർമ്മപ്പെടുത്തുന്ന ക്ലാസ്സുകളിലും പ്രബോധനത്തിന്റെയും ഒക്കെ സന്ദർഭത്തിൽ റസൂൽ തന്റെ അനുചരന്മാരോട് വിളിച്ചു പറയും, ഈ സദസ്സിൽ കുടുംബ ബന്ധം മുറിച്ചവരാരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെഴുന്നേറ്റു പോകട്ടെ. അങ്ങനെ ഒരു ആള് ഉള്ള സദസ്സിലെ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല. മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നടത്തുന്ന ഖുർആൻ ക്ലാസ്സുകളിൽ ആ മഹാനുഭാവൻ തന്റെ മുന്നിലുള്ള സ്വഹാബത്തിനോട് ചോദിക്കും, കുടുംബ ബന്ധം മുറിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരെഴുന്നേറ്റ് പോകണം, നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയില്ല. സഹോദരങ്ങളെ, ഈ കുടുംബ ബന്ധം അർശുമായി ഉപരിലോകവുമായി ബന്ധപ്പെട്ടതാണ്. നാം ജീവിക്കുന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ മക്കൾക്ക് കുടുംബ ബന്ധത്തെക്കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചും പലപ്പോഴും വീണ്ടും വിചാരമില്ലാതെ, എനിക്കെന്തിനും സമ്പത്തുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ടവരുണ്ട്, പക്ഷേ കുടുംബ ബന്ധുക്കൾ, നമ്മളുമായി അടുത്ത ബന്ധുക്കൾ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു ആവശ്യപ്പെട്ടു വരുമ്പോ അവരിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്നൊരവസ്ഥ, അവരുടെ പല കാര്യങ്ങളിൽ നിന്നും ഒഴിവാകുന്നൊരവസ്ഥ. പലപ്പോഴും നാം ചിന്തിക്കേണ്ടത്, നാട്ടിലെ പള്ളിയുടെയോ അല്ലെങ്കിൽ എല്ലാവരും അറിയുന്ന ദാനധർമ്മങ്ങളുടെയോ ഒക്കെ കാര്യങ്ങളിൽ 50,000-വും 1 ലക്ഷവും കൊടുക്കും. കാരണം അവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. എന്നാൽ സ്വന്തം സഹോദരിയുടെ, സ്വന്തം സഹോദരന്റെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ അവിടെ കയ്യടി കിട്ടില്ല, അവിടെ പ്രശംസ കിട്ടില്ല. അവിടെ നൂറു നൂറായിരം കടങ്ങളും പ്രതിബന്ധങ്ങളും പറഞ്ഞ് സ്വന്തം സഹോദരങ്ങളെ, ഒരേ ഉമ്മയുടെ ഉദരത്തിൽ പിറന്ന, ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ച, ഒരേ പായയിൽ കിടന്നുറങ്ങിയിരുന്ന കൂടപ്പിറപ്പുകൾ രോഗങ്ങൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ പരസ്പരം തിരിഞ്ഞു നോക്കാത്ത രൂപത്തിൽ അവരെ അവഗണിക്കുന്ന രൂപത്തിലേക്ക് മാറുന്നതിന്റെ കാരണം അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ ഈ വിശുദ്ധമായ ബന്ധത്തെക്കുറിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് ഉയരണമെങ്കിൽ, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരണമെങ്കിൽ അള്ളാഹു പവിത്രമാക്കിയ ഈ ബന്ധത്തെ നാം എപ്പോഴും വളരെ ഗൗരവത്തോടെ കാണണം. സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല, റബ്ബിന്റെ സാമീപ്യവും റബ്ബിന്റെ കാരുണ്യവും നമുക്കുണ്ടാവുകയില്ല. പലപ്പോഴും നാം മനസ്സിലാക്കേണ്ടത്, നമ്മെ ചേർത്തു വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മെ നടക്കാൻ പഠിപ്പിച്ചവർ, നമ്മെ ഏറ്റവും ഉന്നതങ്ങളിലേക്ക് ഉയർത്തിയവർ, നമുക്ക് വേണ്ടതെല്ലാം നൽകിയ നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും കിടപ്പിലാകുമ്പോ, കിടന്ന കിടപ്പിൽ തന്നെ പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോ മക്കളും മരുമക്കളുമൊക്കെ കുടുംബ വീടുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറും, അവർ മറ്റു തര വീടുകളിലേക്കായി മാറും. പ്രയാസപ്പെട്ട് അവരവിടെ തള്ളി നീക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, സ്വന്തം മക്കളവരെ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിലും വിശ്വാസികളായ കുടുംബാംഗങ്ങളായ നമുക്ക് അവരുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി പുറത്തേക്ക് ഓടുന്നത് കണ്ടിട്ട് ഒരു അനുചരൻ അദ്ദേഹത്തിന്റെ പിന്നാലെ പോയി. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വളരെയധികം യാത്ര ചെയ്തിട്ട് ഒരു ചെറിയ ഭവനത്തിന്റെ ഉള്ളിലേക്ക് കയറി. കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങി വന്നു. ഈ മനുഷ്യൻ എന്തിനാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ കയറിയത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ചെറുപ്പക്കാരൻ അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോ ഒരു വൃദ്ധയായ മാതാവ് കിടന്ന കിടപ്പിൽ തന്നെ കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ഒക്കെ ചെയ്യുന്നു. ശരീരത്തിൽ വ്രണങ്ങളിൽ മരുന്ന് വെച്ച് കൊട്ടി കൊടുത്തിരിക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ പുറത്ത് അലക്കിയിട്ടിരിക്കുന്നു. കഴിക്കാനുള്ള ഭക്ഷണം അവരുടെ സമീപത്ത് വച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് അവര് പോകുന്ന പരലോകത്തേക്ക്, അവര് അന്തി ഉറങ്ങുന്ന ആ ഖബറുകളിൽ സമാധാനവും ശാന്തിയും നമുക്ക് വേണമെങ്കിൽ സഹോദരങ്ങളെ, ഈ ബന്ധങ്ങളുടെ സുദൃഢവും അതുപോലെ തന്നെ മാതാപിതാക്കൾ രോഗികളാകുമ്പോ പ്രയാസങ്ങളാകുമ്പോ നമുക്കൊരുപാട് പ്രയാസമുണ്ടാകും. പ്രത്യേകിച്ച് മറവി രോഗങ്ങളും അതുപോലെ തന്നെ പുതിയ പുതിയ രോഗങ്ങളുമൊക്കെ വന്ന് വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും മക്കൾ പുറത്തേക്ക് പോകുമ്പോ, മക്കളും പേരമക്കളും ഒക്കെ പുറത്തേക്ക് യാത്ര പോകുമ്പോ അവർക്ക് ആഗ്രഹമുണ്ടാകും ഈ ആറ്റിങ്ങൽ ടൗണൊക്കെ ഒന്ന് കാണണമെന്ന്, മോനെ എന്റെ കുടുംബത്തിലെ പലരെയും കാണണമെന്ന് കിടന്ന കിടപ്പിൽ ആഗ്രഹം തോന്നും. അവരെ ഒന്ന് താങ്ങിയെടുത്ത് ആ ഉപ്പയുടെ ആഗ്രഹം സാധിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് റിളർ റബ്ബ്, അള്ളാഹുവിന്റെ തൃപ്തി, വറിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, ആ ഉപ്പയെ ഉമ്മയെ സന്തോഷിപ്പിക്കുന്നതിലാണ്. അവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇത്തരം ബന്ധങ്ങളും ഇത്തരം കുടുംബ ബന്ധങ്ങളും ഒരിക്കലും മുറിഞ്ഞു പോകാതെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ ചേർക്കുകയും വയഖ്ശൗന റബ്ബഹും, അള്ളാഹുവിനെ ഭയപ്പെടുകയും വയഖാഫൂന സൂഅൽ ഹിസാബ്, അള്ളാഹുവിന്റെ മോശമായ വിചാരണയെ എനിക്കെന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയപ്പാടോടുകൂടി ബന്ധങ്ങളും സ്നേഹങ്ങളും കുടുംബ ബന്ധങ്ങളും നമ്മുടെ മക്കളെയും അത്തരണത്തോ വളർത്തിയെടുത്ത് കുടുംബ ബന്ധങ്ങളുടെ പവിത്രയും മാഹാത്മ്യവും കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഖുതുബയിൽ ഉണർത്തിയത് പലപ്പോഴും നമ്മൾ അശ്രദ്ധമാകുന്ന അതിൻ്റെ മഹത്വവും അതിൻ്റെ മാഹാത്മ്യവും തിരിച്ചറിയാതെ അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന, അകലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധം, അയൽപക്ക ബന്ധത്തെക്കാളും നമ്മുടെ സൗഹൃദ ബന്ധത്തെക്കാളും അതൊക്കെ ശ്രദ്ധിക്കണ്ട എന്നല്ല, ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണ് എന്നർത്ഥം. നമ്മളിൽ പലരും പലതരത്തിലുള്ള രോഗങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. ഈ ലോകത്തെല്ലാം ഉണ്ടായിട്ടും വേദനകളിലും പ്രയാസങ്ങളിലും നീറുന്നവരാണ്. നമ്മളൊക്കെയും വിശ്വാസികളായ നാം ആഗ്രഹിക്കുന്നത് എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും എൻ്റെ പേരമക്കൾക്കും എല്ലാവരും വേദനകളില്ലാത്ത, പകയും വിദ്വേഷങ്ങളുമില്ലാത്ത, ഭയപ്പാടില്ലാത്ത നിർഭയത്വത്തിൻ്റെ സ്വർഗത്തിൽ കുടുംബസമേതം പ്രവേശിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കുടുംബാംഗങ്ങളിൽ പലരും നമ്മളുമായി ബന്ധം മുറിച്ചിട്ടും നമ്മളെ അകത്താൻ ശ്രമിച്ചിട്ടും വിവാഹങ്ങൾക്കും മറ്റു കാര്യങ്ങളും അതുപോലെ നമ്മളെ ക്ഷണിക്കാതിരുന്നിട്ടും നീ അങ്ങനെയെങ്കിൽ ഞാൻ ഇങ്ങനെ എന്നുള്ളതല്ല, അവിടെയെല്ലാം ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നമ്മെ അകറ്റിയവരോട് ബന്ധം ചേർത്തു പിടിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. ജന്നാതു അദ്നി യദ്ഖുലൂനഹ, സ്ഥിരവാസത്തിന്റെ സ്വർഗത്തിൽ അവർ പ്രവേശിക്കും. ആരൊക്കെയാണ്? വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. ഈ ബന്ധങ്ങളും ഈ കടപ്പാടുകളുമൊക്കെ പാലിച്ച് അനശ്വരമായ ആ സ്വർഗത്തിൽ ആ വ്യക്തിയും അവരുടെ മാതാപിതാക്കളും